ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, ശ്രീമതി ശോഭാ സുരേന്ദ്രൻ, അതായത് ഈ കൃത്യമായ ഒരു പക്ഷേ ഒരു ആരോപണത്തിന്റെ തലങ്ങളിലേക്ക് വരുമ്പോൾ ഓരോ ജില്ലകൾ കേന്ദ്രീകരിച്ചുള്ള ആരോപണങ്ങൾ, കാസർഗോഡ് കാര്യമാണ് പ്രധാനമായും നേരത്തെ സുധീഷ് മിന്നി ചൂണ്ടിക്കാട്ടിയത്. ഇതൊക്കെ പോകുമ്പോൾ ഇനിയും ഒരു പക്ഷേ പല പല ആരോപണങ്ങളും പല പല അഴിമതിയുടെ കഥകൾ പുറത്തേക്ക് വരാനിരിക്കുന്നു. ഇതിന്റെയൊക്കെ ധ്വനിയാണോ ഇത്?
ഈ സുധീഷ് മിന്നി എന്ന് പറയുന്നവൻ ഭ്രാന്തനാണ്. അവനെ സംബന്ധിച്ച് അവൻ ആർ എസ് എസിന്റെ പ്രചാരകനാണ് എന്ന് പറഞ്ഞ് കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്നലെ പയ്യന്നൂരിൽ വെച്ച് പ്രസംഗിക്കുകയുണ്ടായി. ബി ജെ പിയുടെ ഉത്തരവാദിത്തപ്പെട്ട സംസ്ഥാന ജനറൽ സെക്രട്ടറി എന്നുള്ള രീതിയിൽ സുധീഷ് മിന്നിയോട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു, ഇത്തരത്തിലുള്ള വേഷം കെട്ടുമായി കേരളത്തിന്റെ പൊതുവീതിയിൽ ബി ജെ പിക്കെതിരെ ഇല്ലാത്ത കള്ളക്കഥകൾ ചമച്ച് ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ അവന്റെ കാരണക്കുറ്റി അടിച്ചു പൊളിക്കാൻ തന്റെ ഇടമുള്ള സ്ത്രീകൾ ഈ പാർട്ടിക്കകത്തുണ്ട് എന്ന് അവനെ ബോധ്യപ്പെടുത്തുകയാണ്. എവിടെ നിന്നാണോ പി കെ കൃഷ്ണദാസ് ഒരു കോടി രൂപ വാങ്ങിയത്? താൻ ഈ ചാനലിനകത്തിരുന്ന് ബി ജെ പിയുടെ നേതാക്കന്മാർക്കെതിരെ ഇല്ലാത്ത കളവുകൾ പറയുമ്പോ എടോ തനിക്കൊക്കെ നാണവും മാനവും ഉണ്ടോ? താൻ എന്നാണോ ആർ എസ് എസിന്റെ പ്രചാരകനായത്? താൻ എന്നാണോ ആർ എസ് എസിൽ പ്രചാരക പ്രവൃത്തി ചെയ്തിട്ടുള്ളത്? പതിമൂന്ന് വയസ്സ് മുതൽ സംഘടനാ പ്രവർത്തനത്തിൽ വന്ന ആളാണ് ഞാൻ. പത്തു വർഷം ആർ എസ് എസിന്റെ മുഴുവൻ സമയ പ്രവർത്തകയായിരുന്നു എ ബി വി പിയുടെ ബാലഗോകുലത്തിന്റെ. താൻ എന്നാണോ പ്രചാരകനായി പ്രവർത്തിച്ചിട്ടുള്ളത്? ആർ എസ് എസ് എന്ന് പറയുന്ന മഹാപ്രസ്ഥാനത്തിൽ ഒരു നിമിഷം പോലും പ്രവർത്തിക്കാത്ത താൻ ഈ പ്രസ്ഥാനത്തിന് അവമതിപ്പുണ്ടാക്കുന്ന രീതിയിൽ ഇല്ലാത്തതിനെ പ്രചരിപ്പിച്ചുകൊണ്ട് ഞാൻ പ്രചാരകനായിരുന്നു എന്ന് പറഞ്ഞ് വേഷം കെട്ടുമായി നീ പൊതുവീതിയിൽ ഇറങ്ങിയാൽ വഴി നടക്കില്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ പ്രതികരണം ചോദിച്ചു വാങ്ങിയത്.
യെസ് യെസ് ശോഭ, ദയവായി തുടരുക. മിന്നിക്കൂടി പറയാനുള്ളത് കേൾക്കണം. സുധീഷ് മിന്നി, അതായത് കരണക്കുറ്റി അടിച്ച് പുറത്തേക്ക് ഇറങ്ങിയാൽ അടിച്ച് പൊട്ടിക്കും. അതായത് എന്ത് തെളിവാണ് താങ്കളുടെ കയ്യിൽ കൃഷ്ണദാസിനെതിരെ ഉന്നയിക്കാൻ, ഒരു കോടി വാങ്ങിയെന്ന് ഉന്നയിക്കാനുള്ള തെളിവ് എന്താണ് എന്നാണ് ശോഭ ചോദിക്കുന്നത്.
എന്തൊക്കെയാ കേൾക്കണത്? ഒരു ചർച്ചയിൽ വന്നിട്ട് ഒരു ഒരു ബി ജെ പിയുടെ സെക്രട്ടറി പറയാ,
മിന്നി, ശ്രീ സുധീഷ് മിന്നി,
അതും ഭർത്താവ് അടുത്തിരിക്കുമ്പോൾ ഭർത്താവിനെ സഹായിക്കാൻ വേണ്ടി.
കരണക്കുറ്റി
സുധീഷ് മിന്നി പറഞ്ഞോളൂ
കരണക്കുറ്റി അടിക്കേണ്ടത് എന്റേതല്ല. ആ ചാനൽ ചർച്ചയിൽ മറ്റൊരാളിരിക്കുന്നുണ്ടല്ലോ, ഭർത്താവ്. ആ ഭർത്താവ് തിരിച്ചടിക്കണം.
ആർ എസ് എസിന്റെ പ്രചാരകനായിരുന്നു അത് പറ, പൊതുസമൂഹത്തോട് പറ.
ആദ്യം അടിക്കേണ്ടത് ആ ഭർത്താവാണ്. ഭർത്താവ് അടിക്കണം. എ ബി വി പിയിലൂടെയും ബാലസംഘ ബാലഗോകുലത്തിലൂടെയൊക്കെ വന്നൊരാള് ലക്ഷക്കണക്കിന് രൂപയുടെ അത്യാർഭാട കാറിൽ സഞ്ചരിക്കുന്നു, കോടിക്കണക്കിന് രൂപയുടെ വീടുകളിൽ താമസിക്കുന്നു.
കൈരളി എന്ന് പറയുന്ന ചാനലിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആർ എസ് എസിൽ പ്രചാരകനായി പത്ത് ദിവസം പണിയെടുക്കാത്ത താൻ ഇത്രയും വലിയ സംഘടനയ്ക്കെതിരായി എങ്ങനെ പ്രതികരിക്കുന്നു?
പറഞ്ഞോളൂ പറഞ്ഞോളൂ
താൻ ഏത് ആർ എസ് എസിലാണ് പ്രവർത്തിച്ചത്? ആർ എസ് എസിന്റെ ഏത് പ്രചാരകനായി ഏത് മണ്ഡലത്തിൽ പ്രവർത്തിച്ചു? പറ. കേരളത്തിലെ പ്രവർത്തകർ കേൾക്കട്ടെ, കേരളത്തിലെ പൊതുസമൂഹം കേൾക്കട്ടെ.
സുധീഷ്.
സുധീഷ്
അതിനല്ല തന്റേടം വേണ്ടത്. കള്ളത്തരം പറഞ്ഞുകൊണ്ട് കേരളത്തിന്റെ മുന്നിൽ ഒരു
സുധീഷ്
ഞാൻ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
മതപ്രസ്ഥാനത്തെ അപമാനിക്കാൻ കുറെ നാളായി ബിന്നി എന്ന് പറഞ്ഞ ഒരുത്തൻ ഞാൻ ഒരു ഒരു പ്രചാരകനാണ് എന്ന് പറഞ്ഞ് വേഷം കെട്ടി ഇറങ്ങിയിരിക്കുന്നു.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ
തെളിയിക്കണം, ഏത് മണ്ഡലത്തിലെ പ്രചാരകനായിരുന്നു?
ഹലോ, പറഞ്ഞോളൂ സുധീഷ്. സുധീഷ്
സുധീഷ് പതരണ്ട, സുധീഷ് പറയും.
ഞാൻ പറയട്ടെ. ശോഭാ സുരേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്
പതറാതെ പറയൂ സുധീഷ്.
പതരണ്ട സുധീഷ് പറയ്, കേക്കട്ടെ.
പൊതുവേദിയിൽ സുധീഷ് മിന്നി വന്നാൽ കരണക്കുറ്റ കരണക്കുറ്റിയിൽ അടിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഇത്ര അഹങ്കാരം പാടുണ്ടോ?
ഞാൻ പറയാം, എന്റെ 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 പൊതുയോഗ സ്ഥലം ഞാൻ പറയാം. ഞാൻ ശനിയാഴ്ചയും ഞായറാഴ്ചയും കൊല്ലത്തും തിരുവനന്തപുരത്തും ഉണ്ട്.
താൻ തൃശ്ശൂരിലേക്ക് വാ, തൃശ്ശൂർ പയറ്റൂരിലേക്ക് സുധീഷ് മിന്നി വാ, ഒരു മൈക്ക് വെച്ച് പ്രസംഗിക്ക്.
നിങ്ങൾക്ക് അവിടെ വന്ന് അടിക്കാം. അത്ര ചങ്കുറ്റമുള്ള ബി ജെ പിക്കാരുണ്ടെങ്കിൽ ഞാൻ പങ്കെടുക്കുന്ന പരിപാടിയിലൊന്ന് വന്നു നോക്ക്, കാണിച്ചു തരാം.
ഞങ്ങളുടെ നേതാക്കന്മാർ ചെയ്ത തെറ്റ് തനിക്ക് പറയാനുള്ള അവകാശമുണ്ട്. ചെയ്യാത്ത കാര്യം ഒരു പ്രസ്ഥാനത്തെ കുറിച്ച് അവമതിപ്പുണ്ടാക്കുന്ന
തൃശൂരിലേക്ക് പോകാൻ സുധീഷ് തൃശൂരിലേക്ക് ചെല്ലൂ.
ഞാൻ കൃത്യമായിട്ടാണ് പറഞ്ഞത്.
രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോകാനാണ് ഭാവമെങ്കിൽ ഞങ്ങളുടെ സംഘടനയ്ക്കകത്ത് പുരുഷന്മാർ വേണ്ട, സ്ത്രീകൾ തന്നെ കൈകാര്യം ചെയ്യും.
ഞാൻ
ഓമച്ചോ, ഏത് പ്രചാരകനായിരുന്നു? ഏത് മണ്ഡലത്തിലെ പ്രചാരകനായിരുന്നു? എത്ര വർഷം പ്രചാരകനായി? ഒരു ദിവസം പോലും
ഈ സത്യം പറയുന്നവരെ നിങ്ങൾ പൊതുവെ ഇങ്ങനെയാണല്ലോ ചെയ്യാറ്.
ഒരു ദിവസം പോലും പ്രചാരകനായി പ്രവർത്തിക്കാത്ത ഒരു മനുഷ്യനെ, ഒരു റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനം
സത്യം പറയുന്നവരെ നിങ്ങൾ ഇങ്ങനെയാണല്ലോ ചെയ്യാറ്.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം
കൈരളി ചാനലിൽ വിളിച്ചിരുത്തി ഇത്തരത്തിൽ കള്ളം പ്രചരിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് ക്ഷമിക്കാൻ സാധിക്കുന്നതാണോ?
ദീനദയാൽ ഉപാധ്യായ മുതൽ ഇങ്ങോട്ട് നിങ്ങൾ ചെയ്തിരിക്കുന്നതെല്ലാം ഇങ്ങനെയല്ലേ? ഗാന്ധിജിയെ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയല്ലേ? കൽബുർഗിയെ ചെയ്തിരിക്കുന്നത് ഇങ്ങനെയല്ലേ? സത്യം പറയുന്നവരെ നിങ്ങൾ ഇങ്ങനെ കൊല്ലുകയും കരണക്കുറ്റിക്കടിക്കുകയും ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് ബി ജെ പി എന്ന് നല്ലവണ്ണം എല്ലാവർക്കും അറിയാം. ഇന്ന് നിങ്ങളുടെ ജീവിത സാഹചര്യം മാറിയിട്ടുണ്ട്. നിങ്ങളും നിങ്ങളുടെ ഭർത്താവിന്റെയും ജീവിത സാഹചര്യം മാറിയിട്ടുണ്ട്.
എടോ, എന്റെ ജീവിത സാഹചര്യം മാറിയത് അന്വേഷിക്കാൻ കേരളത്തിലൊരു ആഭ്യന്തര വകുപ്പുണ്ടല്ലോ, ഒരു വിജിലൻസ് ഉണ്ടല്ലോ, അന്വേഷിക്കണോ?
എവിടുന്നാ നിങ്ങൾക്ക് കോടിക്കണക്കിന് രൂപയുടെ കാറ്? അയ്യായിരം രൂപയല്ലേ ഒരു മുഴുവൻ സമയ പ്രവർത്തകന് കിട്ടുന്നത്?
അതിനല്ലേ തന്റെ ഇടം വേണ്ടത്?
എവിടുന്നാ നിങ്ങൾ ഇത്രക്കാരം പൈസ? നിങ്ങൾക്ക് എന്താ ജോലി?
അല്ലാതെ ഞങ്ങൾ ആദരണീയനായിട്ടുള്ള നേതാവ് ശ്രീമാൻ പി കെ
എത്ര കോടിക്കണക്കിന് രൂപ നിങ്ങൾ സമ്പാദിച്ചിട്ടുണ്ട് ഈ
കാറ് എന്നൊക്കെ
കൃഷ്ണദാസ്, ആ പി കെ
പാർട്ടിയുടെ പേരും പറഞ്ഞിട്ട്?
പറയുമ്പോ താങ്കൾക്ക് താങ്കൾക്കൊരു
കൃഷ്ണദാസ്
ഞാൻ
ഉളുപ്പില്ലേ? താങ്കൾക്കൊരു ഉളുപ്പില്ലേ കോടിക്കണക്കിന് രൂപയുടെ കാറ് എന്നൊക്കെ പറയാൻ?
എന്താ എറ്റിയോസ് കാറിന്റെ വില എത്രയാണോ? എന്റെ കാർ എറ്റിയോസ് കാറാണ്. എറ്റിയോസ് കാറിന്റെ വില എത്രയാ? ഞാൻ കർഷകർ പണി ചെയ്ത് ജീവിക്കുന്ന ആളാ. മൂന്ന് മൂന്നര ഏക്കറോളം വരുന്ന ഭൂമിയുള്ള ആളാ. അതിനകത്ത് കൊത്തിയും കളച്ചും ഞങ്ങൾ കൃഷിപ്പണി ചെയ്തുകൊണ്ട് ജീവിക്കുന്നവരാ. താൻ എവിടെ നിന്നാണ് എന്റെ ആസ്തി പരിശോധിച്ചത്? രണ്ടായിരത്തി നാലിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഉണ്ടായിരുന്ന അതേ ഭൂമിയാണോ ഇന്നും ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന സംസ്ഥാന ജനറൽ സെക്രട്ടറിക്ക്? ഇരുപത്തഞ്ച് വർഷമായി ബി ജെ പിയുടെ പൊതുപ്രവർത്തനം നടത്തുന്നു. കൈരളി ചാനൽ മനസ്സിലാക്കേണ്ടത് ചാനൽ മനസ്സിലാക്കേണ്ടത് ബഹുമാനപ്പെട്ട എൻ സി അടക്കമിരിക്കുന്ന ചർച്ചയാണ്. ഒരുപാട് തവണയായി ഈ സുധീഷ് മിന്നി ഞാൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർക്കെതിരെ കള്ളപ്രചരണം നടത്താനുള്ള വേദിയാക്കി ഈ കൈരളി ചാനലിനെ ഉപയോഗിക്കുന്നു. ഇന്ന് നിലവിൽ തുടങ്ങിയതല്ല. സത്യം പറയാൻ എല്ലാവർക്കും അവകാശമുണ്ട്.
ഞാൻ ഞാൻ പറഞ്ഞത് സത്യസന്ധമായ ആരോപണങ്ങളാണ്. ഞാൻ നിങ്ങൾ തെളിയിക്കൂ. പി കെ കൃഷ്ണദാസ് കേസ് കൊടുക്കട്ടെ.
എന്തോന്ന് സത്യം?
പി കെ കൃഷ്ണദാസ് കേസ് കൊടുക്കട്ടെ.
ഒരു കോടി രൂപ എന്നിട്ട് ഒരു കോടി രൂപ വാങ്ങിയെന്നിന്
എന്റെ പേരിൽ കേസ് കൊടുക്കട്ടെ.
യെസ് ശോഭ, ശോഭ അത് അത് ശോഭ അത് അത്
തന്നെ പോലെയുള്ള നിലവാരമില്ലാത്ത
പി കെ കൃഷ്ണദാസ് കേസ് കൊടുക്കട്ടെ.
ആർജവത്തോടുകൂടി ആർ ശ്രീമതി ശോഭ സുരേന്ദ്രൻ, അതായത് അങ്ങനെയെങ്കിൽ കൃഷ്ണദാസോ നിങ്ങളോ എന്തുകൊണ്ട് സുധീഷിക്ക് സുധീഷിനെതിരെ കേസ് ഫയൽ ചെയ്യുന്നില്ല? കേസ് അന്വേഷണം അല്ലെങ്കിൽ വിജിലൻസ് സംവിധാനം അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊക്കെയും ഉണ്ടല്ലോ. ഇത്തരം ആരോപണം വരുമ്പോൾ ഒരു വെള്ളപ്പേപ്പറിൽ എഴുതി കൊടുക്കാം പോലീസ് സ്റ്റേഷനിൽ, അതെന്തേ ചെയ്യുന്നില്ല? അത് സ്വാഭാവികമായും ഉയരുന്നൊരു ചോദ്യമാണല്ലോ ശോഭാ സുരേന്ദ്രൻ.
പ്രജീഷ്, ഈ
ശ്രീ ശ്രീ കെ കെ സുരേന്ദ്രൻ അങ്ങനെയെങ്കിലും മറുപടി പറഞ്ഞോളൂ.
അല്ല ഈ സുരേഷ് സുജീഷ് ബിന്നിയെ പോലുള്ള ആളുകൾക്കൊക്കെ
ആ,
സുധീഷ് ബിന്നിയെ ഒന്നും ഞങ്ങളൊരു പാർട്ടിയുടെ പ്രവർത്തകനായിട്ട് കണ്ടിട്ടില്ല.
ആരാണ് കേസ്?
പക്ഷേ ഞാൻ ഈ ചാനൽ ചർച്ചയിൽ സംസാരിക്കാനുള്ള കാരണം,
പക്ഷേ സുധീഷ് പറഞ്ഞ വാചകങ്ങളെ ഗൗരവത്തോടുകൂടി എടുക്കുന്നുണ്ടല്ലോ.
ഇയാൾ പല സ്ഥലത്തായി കൈരളി ചാനലിലൂടെ മാത്രമല്ല പൊതുസ്ഥലത്തും പൊതുപ്രവർത്തക പണി ചെയ്യുന്ന ഞാൻ ഉൾപ്പെടെയുള്ള സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരെ ഇല്ലാത്ത കാര്യത്തിന്റെ പേരിൽ അവമതിപ്പുള്ള രീതിയിൽ പല സ്ഥലത്തും പ്രസംഗിക്കുകയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടുകയും ചെയ്തതിന്റെ പരിണിതഫലമായിട്ടാണ് ഇതുപോലെ ഒരു ചാനലിൽ എനിക്ക് പ്രതികരിക്കേണ്ടി വന്നത് എന്ന് ഞാൻ കൈരളിയുടെ ബഹുമാനപ്പെട്ട അവതാരകനോട് പറയുകയാണ്.
യെസ്, ഞാൻ വളരെ നന്ദി ശ്രീ.